തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ 200 കോടി രൂപ അനുവദിച്ചു. സബ്സിഡി സാധനങ്ങൾ ഔട്ട്ലെറ്റുകളിൽ എത്തിത്തുടങ്ങിയെന്നാണ് അറിയുന്നത്. വി എ ഗിരീഷ് മറ്റു വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സപ്ലൈകോ പ്രതിസന്ധി ഒഴിവാക്കുന്നതിനുള്ള നീക്കം സർക്കാർ ഊർജിതമാക്കിയത്. കാരണം സപ്ലൈകോയിൽ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളില്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി, രാഷ്ട്രീയ വിഷയമായി ഇത് മറ്റുള്ളവർ ഉപയോഗിക്കും എന്ന ഒരു പൊതുവിലയിരുത്തലാണ് സർക്കാരിനുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം 200 കോടി രൂപ സപ്ലൈകോയ്ക്ക് സർക്കാർ അനുവദിച്ചു. വിപണി ഇടപെടൽ നടപ്പാക്കിയതിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിസന്ധി പരിഹരിക്കുന്നതിനാണ് ഈ തുക അനുവദിക്കുന്നതെന്നും ഈ പ്രത്യേക ഉത്തരവിൽ പറയുന്നുണ്ട്. തുക വകമാറ്റി ഉപയോഗിക്കരുത് എന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാരുമായി സർക്കാർ ചർച്ച നടത്തുകയും ഈ തുക ലഭിച്ചു കഴിഞ്ഞാൽ, 200 കോടി രൂപ ലഭിച്ചു കഴിഞ്ഞാൽ അത് കരാറുകാർക്ക് നൽകാമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് സാധനങ്ങൾ എത്തിത്തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരി, മുളക്, കടല, ഉഴുന്ന്, ചെറുപയർ, വെളിച്ചെണ്ണ എന്നീ സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തിയിട്ടുണ്ട്. ബാക്കി 7 സാധനങ്ങൾക്ക് കൂടി കഴിഞ്ഞ ദിവസം ടെൻഡർ നൽകി. ഈ ടെൻഡറിൽ കരാറുകാർ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സപ്ലൈകോയുടെ പ്രതിസന്ധി പൂർണ്ണമായും ഒഴിവാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നേട്ടത്തിനായി സപ്ലൈകോയെ ഉപയോഗിക്കരുതെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ഊർജിതമായ നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. SKN.
Okay, thank you. V ഗിരീഷാണ് ടെലിഫോണിൽ ഉണ്ടായിരുന്നത്.